അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാലേ, പിന്നെ നമുക്ക് ഈ നോമ്പ്, 6 നോമ്പ്, നമ്മൾ റമദാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞാലുള്ള ആ 6 ദിവസം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് എടുക്കുന്ന, പെരുന്നാൾ കഴിഞ്ഞ മുതൽ എടുക്കുന്ന നോമ്പുണ്ടല്ലോ, അതിന് നല്ല പ്രതിഫലമാണ്. അതായത് പിന്നെ ഒരു വർഷം നോമ്പെടുത്ത പ്രതിഫലം, ചില പണ്ഡിതന്മാർ കാലം മുഴുവൻ നോമ്പെടുത്ത പ്രതിഫലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രാധാന്യപ്പെട്ട ഒരു നോമ്പാണ്. എങ്ങനെയാണെങ്കിലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരാളോട് എന്ത് ചെയ്യാൻ പാടില്ല, നോമ്പുണ്ടോ എന്ന് ഒരു ടൈമിലും നമ്മൾ ചോദിക്കാൻ പാടില്ല. അത് ഈ 6 നോമ്പിൽ മാത്രമല്ല, പിന്നെ റമദാൻ മാസത്തിലെ നോമ്പാണെങ്കിലും മറ്റുള്ള റമദാൻ മാസത്തിൽ നമ്മൾ ചോദിക്കാറില്ല. അതുപോലെ തന്നെ തിങ്കളാഴ്ച ആകുമ്പോൾ നിങ്ങൾക്ക് നോമ്പുണ്ടോ എന്ന് നമ്മൾ ചോദിക്കാറില്ല. പിന്നെ വ്യാഴാഴ്ച ആകുമ്പോൾ നമ്മൾ ചോദിക്കാറില്ല. പക്ഷേ ഈ 6 നോമ്പ്, നമ്മൾ 6 ദിവസം എടുക്കുന്ന ഈ നോമ്പുണ്ടല്ലോ, 6 നോമ്പ് നമ്മളിങ്ങനെ പറയുന്ന നോമ്പ്, അതിൽ പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, പിന്നെ നോമ്പുണ്ടോ നോമ്പുണ്ടോ നോമ്പ്. എന്തിനാ അങ്ങനെ ചോദിക്കുന്നത്? അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ റമദാനിൽ ആരോടും നോമ്പുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ലല്ലോ. നോമ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നോമ്പിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ അസ്സൗമു ലി, നോമ്പ് എനിക്കുള്ളതാണ്, വഅനാ അജ്സി ബി, ഞാനാണ് അതിന് പ്രതിഫലം കൊടുക്കുക. അങ്ങനെ പറയാനുള്ള കാരണം എന്താ? എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിനുള്ളതാണ്, എല്ലാ കർമ്മങ്ങളും പിന്നെ അള്ളാഹുവാണ് പ്രതിഫലം കൊടുക്കുക. അപ്പോൾ പിന്നെ നോമ്പിനെ മാത്രം അങ്ങനെ എടുത്ത് പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് നോമ്പുണ്ടോ ഇല്ലേ എന്നത് ലോകത്ത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അള്ളാഹുവിനും അറിയാം, ആ നോമ്പുള്ളവനും ഇല്ലാത്തവനും അറിയാം എനിക്ക് നോമ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് വേറൊരാൾക്കും അറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കുമ്പോൾ, പിന്നെ നിനക്ക് നോമ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും നോമ്പെടുക്കുന്നൊരു സമയമാണെങ്കിൽ ചിലപ്പോൾ ഇവൻ കളവ് പറയാൻ സാധ്യതയുണ്ട്, നോമ്പുണ്ട് എന്ന് പറയും. ചിലപ്പോൾ അവനക്ക് റമദാൻ മാസത്തിൽ വരെ നമുക്ക് അളവുണ്ടല്ലോ, അങ്ങനെയുള്ള അളവുകൾ കാരണം മറ്റും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, അവൻ നോമ്പുണ്ടാവില്ല. അപ്പോൾ നമ്മളങ്ങനെ ചോദിക്കുന്നത് പിന്നെ ശരിയല്ല, അത് അവരെ എന്തിലേക്ക്, തെറ്റിലേക്ക് നയിക്കും, കളവിലേക്ക് നയിക്കും. പിന്നെ നമുക്ക് രാവിലെ ചോദിക്കുകയാണ് നോമ്പുണ്ടോ, ആ നോമ്പുണ്ട് എന്ന് നുണ പറയും. എന്നിട്ട് നമ്മൾ ഉച്ചക്കോ അതല്ലെങ്കിൽ വൈകുന്നേരം മഗ്‌രിബിന് മുമ്പായിട്ടോ വല്ല ഹോട്ടലിൽ കാണുമ്പോൾ അവനിരുന്ന് ഭക്ഷണം കഴിക്കുന്ന, ചായ കുടിക്കുന്നത് കാണുമ്പോൾ അത് അവൻ്റെ ഒരു പിന്നെ അഭിമാനത്തിന് വരെ എന്ത് ചെയ്യാണ്, ക്ഷതം വരുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് ആ ചോദ്യം മാറാണ്. അപ്പോൾ നോമ്പുണ്ടോ എന്ന് നമ്മൾ എന്ത് ചെയ്യണ്ട, ഒരാളോടും ചോദിക്കണ്ട. ഉള്ളോൻ എടുക്കട്ടെ, ഇല്ലാത്തവൻ എന്തെങ്കിലും അളവുകളുണ്ടാവും. അള്ളാഹു ചിലപ്പോൾ, അള്ളാഹു ആണല്ലോ എല്ലാവർക്കും പ്രതിഫലം കൊടുക്കുന്നത്. അള്ളാഹു ഖൈറാക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഏതായാലും നോമ്പിനെ നമ്മൾ അവഗണിക്കരുത്. വമ്പിച്ച പ്രതിഫലമുള്ള നോമ്പാണ്. അള്ളാഹു നമുക്ക് നമ്മുടെ അമലുകൾ സ്വീകരിക്കട്ടെ.